ഹലോ ഫ്രണ്ട്സ്, ഉഷാ ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം. നല്ല ചൂടല്ലേ, അപ്പോൾ ഒന്ന് തണുത്ത ഇത് കഴിക്കാൻ വേണ്ടിയാണ്. ഇത് മുന്തിരി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മുന്തിരി എടുത്തു. ഒരു രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മോറീസ് പഴം, ഒരു പോമഗ്രേനിയൻ എടുത്തിട്ടുണ്ട്. ഒരു ഇത് വിളയിച്ചെടുത്തതാണ്, പൈനാപ്പിളാണ്. പഞ്ചസാര ഇട്ടൊന്ന് വിളയിച്ചെടുത്തതാണ്. മാങ്ങ എടുത്തിട്ടുണ്ട്. കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇരു ഇരുപത്തഞ്ച് ഗ്രാം കസ്റ്റേർഡ് പൗഡറാണ് ഒരു ലിറ്റർ പാലിൽ കാച്ച. ഒരു ലിറ്റർ പാല് ചൂടാക്കാൻ വെച്ചു. അതിൽ നിന്ന് കുറച്ച് പാല് മാറ്റി കസ്റ്റേർഡ് പൗഡർ കലക്കി വെക്കാം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
നന്നായിട്ട് കലക്കിയെടുക്കാം. കട്ടയൊക്കെ ഉടയണം.
ഹര ഹര നമ പാർവതീപതേ.
പാലൊന്ന് ചൂടായിക്കോട്ടെ.
ജാനകീകാന്തസ്മരണം. ശ്രീരാമചന്ദ്രസ്വാമി ഹരിഹരസുതനാനന്ദസിദ്ധനയ്യനയ്യപ്പ സ്വാമി ഗോവിന്ദനാമ സങ്കീർത്തനം.
കസ്റ്റേർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കാം.
സത്യം വിധാതം വികസിത്യഭാസിതം
നന്നായിട്ട് കട്ടയില്ലാതെ കാച്ചിയെടുക്കണം. ഒന്ന് കുറുകി വരണം.
അദൃശ്യതാത്യദ്ഭുതരൂപവ്യയം ശംഭോ സഹായാം നമൃഗം നമാമി.
ആവശ്യത്തിന് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം.
യാതൊരു സംശയമില്ല. എവിടെയാണ്
അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തു.
ഒരു സംശയമില്ലാതെയാണ് ആ പ്രസാദം പറഞ്ഞത്
നോക്കിയിട്ട് ഇനി ചേർക്കാം.
എല്ലായിടത്തും ഉണ്ടെന്ന് അത് ഈ ഒരു ത്രിപുരമുണ്ടോന്ന് പ്രത്യേകമായിട്ട് ടെസ്റ്റ് ചെയ്തു. ഈ സർവത്ര എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്. ആ പ്രത്യേകമായിട്ട് രാമന്റെ
കുറുകി തുടങ്ങി. ഇനി തീ ഓഫ് ചെയ്യാം.
പക്ഷേ ഈ രാമനെ കുറിച്ച് എല്ലാം പൂർണ്ണ ഉണ്ടാവാൻ കാരണം
കുറുകി നല്ല കട്ടിയായി തുടങ്ങി. ഇനി തീരെ തണുക്കുമ്പോഴത്തേക്കും തീരെ കട്ടിയായി പോവും. ഈ ലൂസ് വേണം. തീ ഓഫ് ചെയ്തു.
ആയതുകൊണ്ട് മാത്രമാണ് ശ്രീരാമചന്ദ്ര സ്വാമിയുടെ ഒരു പ്രത്യേക സ്ഥാനത്ത് ഈ ചെറിയ
ഒരു സ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം.
അടിവരയിട്ട് പറയുന്നത് പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്ന ഒരു ശ്ലോകം
ഇതൊന്ന് തണുപ്പിക്കണം. തണുപ്പിച്ചതിന് ശേഷം ഫ്രൂട്ട്സ് ചേർക്കാം.
അപകാരാണാം ശതം
പഞ്ചസാരയുടെ കുറവുണ്ടായിരുന്നു. ഞാനൊരു മൂന്ന് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്.
ചെയ്തു കൊടുക്കാൻ സാധിക്കില്ല. ചെയ്ത് കൊടുക്കാൻ
ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കണം. ഇത് ഫാനിന്റെ മുട്ടിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. കസ്റ്റേർഡ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. മാങ്ങ ഇട്ടു, പൈനാപ്പിൾ വിളയിച്ചത് ഇട്ടു, ആപ്പിളാണിത്, ആപ്പിൾ ഇട്ട് കൊടുക്കാം. മുന്തിരി ഇട്ട് കൊടുക്കാം. സീഡ്ലെസ് മുന്തിരിയാണ്. മോറീസ് പഴമാണ്. തണുപ്പിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. മാതളം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം. ഫ്രൂട്ട് സലാഡ് റെഡിയായി. ഇനി വിളമ്പുന്ന പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം.